നമ്മൾ വീണ്ടും രാജേട്ടന്റെ കടയിലെത്തിക്കണം. ടീമുകൾ വണ്ടി നിന്ന് ചാടി ഇറങ്ങി, ബാക്കിയുള്ള ടീമുകൾ വണ്ടി നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഹലോ, നമസ്കാരം. അപ്പൊ നമ്മള് വീണ്ടും രാജേട്ടന്റെ കടയിലെത്തിയിരിക്കുകയാണ്. നെയ്ച്ചോറും ബീഫും കഴിക്കാൻ ഓർഡർ ചെയ്തിട്ട്, നമ്മൾ വിളിച്ച് ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ പോയിട്ട് കഴിക്കുകയാണ്. കഴിച്ചിട്ട് ബാക്കി. കമ്മലുള്ളിൽ കയറണ്, അതിന്റെ പിന്നിൽ ഞാനുണ്ട്. ബാക്കി മൂന്നാളുള്ളിൽ ഓൾറെഡി കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ രാജേട്ടന്റെ നെയ്ച്ചോറും ബീഫും കേട്ടോ. മൂന്ന് വീടിലെ രാജേട്ടന്റെ കട. നമ്മൾ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ല ഒരുപാട് പേര് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അത്രയും ടേസ്റ്റാണ് രാജേട്ടന്റെ ബീഫിനും നെയ്ച്ചോറിനും. നല്ല കുറുകിയ ബീഫും നല്ല പൈനാപ്പിളൊക്കെ ഇട്ട് വെച്ച് അടിപൊളി നെയ്ച്ചോറുമാണ്. പിന്നെ രാജേട്ടൻ പ്രത്യേകിച്ച് നല്ല ക്വാളിറ്റിയിൽ ഒരു ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഫുഡ് ഒരു ദിവസം ഉണ്ടാക്കുള്ളൂ. അത് തീർന്നാൽ ആൾ കടടച്ച് പോട്ടാ. ഇത് ബീഫിന്റെ ഗ്രേവി കണ്ട, ഇത് കണ്ട, നല്ല കട്ട ഗ്രേവി കേട്ടാ.
ആര് കട്ട്?
ചോറ് കഴിഞ്ഞിട്ടും ഗ്രേവിയുടെ ടേസ്റ്റ് അമ്പാർ ടേസ്റ്റാണ്. കണ്ട, പാത്രം നമ്മൾ വടിച്ച് ക്ലീൻ ആക്കി പ്ലേറ്റ്.
എന്റെ പ്ലേറ്റ് കൂടെ കാണിച്ചു കൊടുത്തു.
ഇത് ഈ പ്ലേറ്റിന് കഴുകണുണ്ട് രാജേട്ടൻ. ഇത് മാക്സിമം ക്ലീൻ ആക്കിയിട്ടുണ്ട്. കുറെ കൊല്ലങ്ങളായിട്ട് ഇവിടെ ഉണ്ട്. നമ്മ ഷമ്മല് 13 കൊല്ലമായിട്ട് ഇവിടുന്ന് കഴിക്കണുണ്ട് ഫുഡ്. അപ്പൊ പതിറ്റാണ്ടുകളായി രാജേട്ടന്റെ കട ഇവിടെ.